നമ്മുടെ കുട്ടികൾക്കൊരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും രക്ഷിതാക്കൾക്ക് ഭയങ്കര ആശങ്കയാണ്. കാരണം അവർ കൗമാരപ്രായത്തിലേക്ക് കടക്കുകയാണല്ലോ. ഈ കൗമാരപ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഈ പ്രശ്നങ്ങളാണ് പലപ്പോഴും രക്ഷിതാക്കൾ ആശങ്കാകുലരാകുന്നത്. അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരും, ശരീരത്തിൽ മാറ്റം വരും, വളർച്ചയിൽ മാറ്റം വരും. ഈ സമയത്ത് രക്ഷിതാക്കൾ വലിയ രീതിയിൽ സ്ട്രെസ് അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രായമാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള ഏർലി കൗമാര അഡോളസൻ പീരീഡ് എന്നും പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള സമയത്ത് ടീനേജ് അല്ലെങ്കിൽ അഡോളസൻ പീരീഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള സമയമാണ്. ഈ സമയങ്ങളിലാണ് കുട്ടികളൊരു സെൽഫ് ഐഡന്റിറ്റി, ഞാനൊരു വ്യക്തിയാണെന്നും അല്ലെങ്കിൽ എനിക്ക് എൻ്റെതായ കാഴ്ചപ്പാടുകളുണ്ടെന്നും എൻ്റെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ കേൾക്കണമെന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കണമെന്നും എന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നും, അതോടൊപ്പം തന്നെ പഠന സമ്മർദ്ദങ്ങൾ, ഈ പിന്നെ കൂട്ടുകാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ എൻ്റെ കഴിവുകൾ കുറവാണ് എന്നൊക്കെ പറയുന്ന സമ്മർദ്ദങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു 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 സ്റ്റേജാണ് അഡോളസൻ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സമയത്ത് രക്ഷിതാക്കൾ കുട്ടികളെ ആ പീരീഡ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് വളർത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ പീരീഡിൽ ഏറ്റവും നല്ല രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരൊരു പേഴ്സണാലിറ്റി അംഗീകരിക്കുക, അവരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് അവരൊരു അഭിപ്രായം പറയുമ്പോൾ അഭിപ്രായത്തെ മാനിക്കുക, ഇതൊക്കെ ഈ ഒരു സ്റ്റേജിൽ അവരെ ഒരു ഐഡന്റിറ്റി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അഡോളസൻ പീരീഡ് ഏറ്റവും മനോഹരമായിട്ട് രക്ഷിതാക്കൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.